ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ താനൂർ ഭാഗത്താണ്.
സ്റ്റേജിൻ്റെ അടുത്ത് നമ്മളെ സ്റ്റേജിൻ്റെ അടുത്ത്
അപ്പോൾ ഇവിടെ ഒരു അറബി തങ്ങളുടെ മക്കാമിൻ്റെ അടുത്ത് നമ്മുടെ അറിവിൻ നിലാവിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നവർക്കായിട്ട് അല്ലെങ്കിൽ മക്കാമിൻ്റെ കീഴിൽ ഇവിടെ വരുന്നവർക്ക് ചായയും അതേപോലെ തന്നെ പലതരം പലഹാരങ്ങൾ ഒക്കെ കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടോ.
വന്നോളി തിന്നോളി
അപ്പോൾ ഇവിടെ ദാ വന്നോളി തിന്നോളി എന്നൊക്കെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ എന്താ കൊടുക്കുന്നത്? ഇവിടെ എന്താ സംഭവം?
ചായ കടി.
ചായ കടി കൊടുക്കാല്ലേ? ചോദിക്കട്ടെ, എന്താ കടി ഉള്ളത്?
കടികളാ
ജസ്റ്റ് ഒന്ന് കാണിച്ചേരി. സമൂസ, പിന്നെന്താണ് വട,
പഴംപൊരി, ഉള്ളിവട,
ആ ഇതൊക്കെ ഐറ്റംസുകളാണ്.
എല്ലാ ഐറ്റംസുകളാണ്.
ഇതിനൊക്കെ എന്താ പൈസ ഈടാക്കില്ലേ?
ഇല്ല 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 ഇല്ല,
ഇല്ല, ഇത് ഫ്രീ ആയിട്ടുള്ള ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനുള്ളതാണല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ഇത് നേർച്ചയ്ക്ക് വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാണ് കാണുന്നത്.
ഇതൊക്കെ വരുന്ന ആളുകൾക്ക് ഇവിടെ കൊടുക്കാനുള്ളതാണ്.
വരുന്നവർക്ക്
ആ
ചായ
ഫ്രീ ആയിട്ട്
ഫ്രീ ആയിട്ട് കൊടുക്കുന്നല്ലേ? ഇതിന് കൂടെ ചായ ഉണ്ട്.
ചായ.
ചായ ഉണ്ട്.
ആ ഓരോ വെറൈറ്റി സാധനങ്ങളാണ്.
ചായ ഉണ്ടല്ലേ?
ബന്നുണ്ട്, ബന്നൊക്കെ കഷ്ണങ്ങളാണ് കേട്ടോ. അതേപോലെ ബ്രെഡ്, പഴംപൊരിയുണ്ട്, പിന്നെ കൂടാതെ സമൂസ, പിന്നെ അവിടെ എന്തോ ഒരു വട, ഉള്ളിവട, എന്തോ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ എല്ലാം കാണിച്ചു നോക്കി, എല്ലാം കാണിച്ചു. ആ
ആ മുറുക്കുണ്ട്. ഇതെന്താ പല ഐറ്റംസ്? ഇതെന്താണ്? ഇതിനെന്തെങ്കിലും സംഗതികളുണ്ടോ?
ഏ
ഇതെന്താ സംഭവം? ഇത്ര ഇങ്ങനത്തെ പല ഐറ്റംസ് ഒക്കെ കൊടുക്കാനുള്ള കാരണം എന്താ?
ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന വരുന്ന ആള് വരുന്ന ആളുകൾക്ക്
ഇതിനോട് അനുബന്ധിച്ചിട്ട് കൊടുക്കണതാണ്.
ആ
വരുന്ന ആളുകൾക്ക് ഒരു ചായ ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം.
അല്ലാതെ ഇതിലെന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല.
പക്ഷേ ഈ
വരുന്നവർക്ക്
ആ
പ്രോഗ്രാമിന് വരുന്ന ആളുകൾക്ക്
ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് സാധനങ്ങൾ എടുക്കാന്ന് മാത്രം.
കൊടുക്കാൻ.
ആ അതാണല്ലേ.
അപ്പൊ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
ആ അന്നേരം ഉണ്ടായിരുന്നു. ഇത് ഉള്ളിവടല്ലേ?
ഉള്ളിവട.
അതെ, പലതരം ഐറ്റംസ് സാധനങ്ങളും കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
പിന്നെ ഈ തങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് എന്താ അറിയാ, ഒന്നും അറിയില്ല. അതിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഏ ആ ഇതെന്ന് പറഞ്ഞാൽ പൂർവികകാലമായിട്ട് ഉപ്പ ഞങ്ങളെ ഉപ്പാപ്പന്മാരും ആ കാലത്ത് തുടങ്ങി വെച്ച പരിപാടി അവിടെ നേർച്ച, കഞ്ഞി വെച്ച് പാർച്ച നേർച്ച.
ഈ തങ്ങളെ കുറിച്ച്? ആ ആ ആ
ആ രണ്ട് ദിവസമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ റജു മാസം ഇരുപത്തഞ്ച് ഇരുപത്താറോ.
അതെ. ഈ തങ്ങളിപ്പോ മരണപ്പെട്ടിട്ട് എത്ര വർഷമായി?
ആ ഇപ്പൊ
വഫാത്തായിട്ട്
തങ്ങൾ മരണപ്പെട്ടിട്ട് കുറേ കുറേ ആയി.
കുറെ ആയിട്ടുണ്ട്.
ആ
എന്നാലും നിങ്ങൾക്ക് അറിയോ എത്ര വർഷം എന്നുള്ള?
ഇല്ല ഇല്ല, ഇവര് ഇത്ര വർഷം അറിയാല, നമ്മളെ ചെറുപ്പത്തിലൊക്കെ മരി മരിച്ചുപോയി.
അറിയില്ലല്ലേ? അപ്പൊ ഇത് അന്ന് തൊട്ട്
അന്ന് തൊട്ടേ അന്ന് ഞങ്ങളെ പൂർവികരാ, ഞങ്ങളെ വല്യപ്പന്മാർ ഒരു അന്ന് ഈ കൃഷിയൊക്കെ ഉള്ള സമയത്ത് അന്ന് അരി നെല്ലുണ്ടാവുമല്ലോ, അന്ന് കിട്ടുന്ന സമയത്ത് അന്ന് നെല്ല് കുത്തിയിട്ട് ഇതിൽ കൊടുത്തിട്ട് കുറച്ച് തുടങ്ങി വെച്ച പരിപാടിയാണ്.
ആ ആ അതെ,
ഇപ്പം വിപുലമായിട്ടുള്ള പരിപാടിയായി മാറിയെന്നുള്ളൂ.
ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കി എടുത്തു.
ഉഷാറായി. അന്നൊക്കെ കഞ്ഞിക്ക് തന്നെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഈ പറമ്പിലൊന്നായിട്ട് വരി നിൽക്കുന്ന കാലമായിരുന്നു.
ആ ആ
ഇപ്പം ആൾക്കാർ കൊണ്ടു കൊടുക്കണ കാലമായി.
അതെ. ഇത് ഇവിടെ ഈ ഒരു ഭക്ഷണം അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഏ ഇവിടെ ചോറുണ്ട്.
ചോറുണ്ടോ?
ആ അതിപ്പോ ഇന്നില്ല, ഇന്നില്ല, നാളെ ഉണ്ടാവും.
അത് എന്താ ഉണ്ടാവല്? ഇന്നില്ല. പിന്നെ
ഇന്നലെയും മിനിഞ്ഞാന്നുണ്ടായിരുന്നു. ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും.
ഇന്നലെ മിനിഞ്ഞാന്ന്. ആ ആ എല്ലാവർക്കും കൊടുക്കുന്നതാണ്.
ആ എല്ലാവർക്കും കൊടുക്കും.
അതിലെന്താ ഉണ്ടാവുക? ചോറുണ്ടെങ്കിൽ എന്താ?
ബിരിയാണി ഇന്നലെ ഇന്നലെ നെയ്ച്ചോറും കറിയായിരുന്നു.
ആ ബിരിയാണി ഉണ്ടാവും.
ഇനി നാളെ ബിരിയാണി ഉണ്ടാവും. ആ
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പരിപാടികൾ.
ഈ കഞ്ഞി എല്ലാവർക്കും കിട്ടും ഫ്രീ ആയിട്ട്.
ആ
കഞ്ഞി പകലാ കൊടുക്കുന്നത്, നാളെ ഉണ്ടാവും.
മക്കാമ ഇവിടെ ഇവിടെ തന്നെയാണോ?
ഇതന്നെ വെക്കാം നോക്കാം.
ഈ ഈ ഭാഗത്ത് തന്നെ മക്കാമല്ലേ? ഞാൻ ശ്രദ്ധിച്ചില്ല വന്നപ്പോ.
ആ നിങ്ങൾ ഏത് ചാനലാണ്?
ഏഹ് ചാനൽ Nascreative.
ഏ നമസ്കാരം.
നിങ്ങൾ കണ്ടാൽ മതി. ഉസ്താദിന്റെ വീഡിയോ ഒക്കെ ഇടലുണ്ട്.
ആ ആ എന്നാ ശരി എന്നാ.
അപ്പൊ അതാ ഇൻഷാല്ലാ.
ഓക്കെ, ചായ കുടിക്കണ്ട ഏ
ചാടിക്കാൻ നമുക്ക് ടൈമുണ്ടല്ലോ.
കണ്ണന്തളി
പിന്നെ.
പിന്നെ.